നമസ്കാരം, ഞാൻ ജോവാന മരിയ ജീസ്. വോയിസ് ഓഫ് നിർമ്മലഗിരിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. 2024-25 അധ്യയന വർഷത്തിലെ LSS പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് LSS പരീക്ഷ എഴുതിയ കുട്ടികളിൽ 28% പേർ LSS നേടി. കാസർഗോഡ് ജില്ലയിലെ കിഴക്കൻ മലയോരത്തിന്റെ അഭിമാനമായി 57 വർഷങ്ങളായി പ്രശോഭിക്കുന്ന വെള്ളരിക്കുണ്ട് നിർമ്മലഗിരി LP സ്കൂളിന് LSS പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം. പരീക്ഷ എഴുതിയ 19 കുട്ടികളിൽ 14 പേരും LSS നേടി. LSS നേടിയ കുട്ടികൾ ഇവരാണ്: ആദിദേവ് MK, ആഗ്നേയ രാജീവ്, സച്ചിൻ ഗോപാൽ, ഐവിൻ ജോ ബിജോയ്, ദാർഷിക് VV, Crystal MJ, Angel Thomas, Jordan K Job, Akshara Ratheesh, Martin Ajosh, Nripan Chand, Ryan Pius, Jewel Maria Shaiju, Ivan Royal. അധ്യയന വർഷത്തിന്റെ ആരംഭം മുതൽ നാലാം ക്ലാസ്സിലെ അധ്യാപകർ കുട്ടികൾക്ക് LSS പരീക്ഷയ്ക്കായി പ്രത്യേക പരിശീലനം വളരെ മികച്ച രീതിയിൽ നൽകിയിരുന്നു. കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആത്മാർത്ഥമായ അധ്വാനത്തിന്റെ പ്രതിഫലനമാണ് ഈ മികച്ച വിജയം എന്നത് വിദ്യാലയത്തിന് ഏറെ അഭിമാനകരമാണ്. LSS നേടിയ 14 കുട്ടികൾക്കും മാനേജ്മെന്റും അധ്യാപകരും PTA-യും ചേർന്ന് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചു. അധ്യാപകരോടൊപ്പം സഹകരിച്ച മുഴുവൻ രക്ഷിതാക്കൾക്കും അധ്യാപകർ നന്ദി അറിയിച്ചു. നാലാം ക്ലാസ്സിലെ അധ്യാപകരായ ശ്രീമതി ബിന്ദു PK, Shri Justin Joseph, Shrimati Chinchu VJ എന്നീ അധ്യാപകരെയും വിജയിച്ച കുട്ടികളെയും ഹെഡ്മിസ്ട്രസ് ശ്രീമതി ശാന്തി സിറിയക് അഭിനന്ദിച്ചു. പുതിയ അധ്യയന വർഷത്തിലേക്ക് കൂടുതൽ മികവോടെ കരുത്തോടെ ചുവടുവെക്കുന്ന നിർമ്മലഗിരിക്ക് ഈ വിജയം ഒരു പൊൻതൂവലാണ്. തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും മികച്ച LP സ്കൂളിനുള്ള അവാർഡ് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഉൾപ്പെടെ നിരവധി തവണ ഈ വിദ്യാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. മികച്ച പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളും സൗജന്യ പാഠപുസ്തകവും യൂണിഫോമും ഉച്ചഭക്ഷണവും പോഷകാഹാരവും അടുത്ത അധ്യയന വർഷത്തിലും കുട്ടികളെ കാത്തിരിക്കുന്നു. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ തുടരുകയാണെന്ന് ഹെഡ്മിസ്ട്രസ് അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.